നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മഴക്കാലമായതോടെ കുട്ടമ്പുഴയിലെ കണ്ടന്തറ കോളനി നിവാസികളുടെ ജീവിതവും ദുരിതത്തിലായി. ശക്തമായ നീരൊഴുക്കും മുറിച്ചു കടക്കുവാൻ ഒരു പാലമില്ല എന്നതാണ് പ്രധാന പ്രശ്നം. നാട്ടുകാർ നിർമ്മിച്ച താൽക്കാലിക തൂക്കുപാലം ദ്രവിച്ചു തീർന്നതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തെ നേരിടുകയാണ് ഈ പാവങ്ങൾ.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ മാമലക്കണ്ടം റോഡിൽ ഉരുളൻതണ്ണിക്കടുത്തുള്ള പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന കണ്ടന്തറ കോളനി നിവാസികളുടെ വളരെ നാളത്തെ ആവശ്യമാണ് ഒരു തൂക്കുപാലം. മഴക്കാലത്ത് അതിശക്തമാകുന്ന നീരൊഴുക്ക് മുറിച്ചു കടന്ന് മറുകര പറ്റാൻ ഒരു നടപ്പാലം വേണം എന്ന ഇവരുടെ ദീർഘകാല സ്വപ്നം ഇന്നും എങ്ങും എത്തിയിട്ടില്ല. ശാശ്വത പരിഹാരമുണ്ടാക്കാൻ പഞ്ചായത്തിനോ സർക്കാരുകൾക്കോ കഴിയുന്നുമില്ല. കഴിഞ്ഞ വർഷം ഉരുളൻതണ്ണി ഷാപ്പുംപടി ഭാഗത്തു നിന്നും മറുകരയ്ക്ക് മരത്തടികളും മുളയും ഉപയോഗിച്ച് കോളനി നിവാസികളുടെ ശ്രമഫലമായി ഒരു തൂക്കുപാലം നിർമ്മിച്ചിരുന്നു. എന്നാൽ ഒരു വർഷം പിന്നിട്ടപ്പോഴേക്കും മരത്തടികളും മറ്റും ദ്രവിച്ചു പാലം തകർന്ന അവസ്ഥയിലായി. സ്കൂൾ തുറന്നതിനാൽ കോളനിയിലെ നിരവധി കുട്ടികളടക്കമുള്ളവർ യാത്ര ചെയ്യേണ്ടത് ഈ പാലത്തിലൂടെയാണ്. അപകടം പതിയിരിക്കുന്ന ഈ പാലത്തിലൂടെ കുട്ടികളെ എങ്ങനെ അക്കരെ എത്തിക്കും എന്ന ആശങ്കയും ചെറുതല്ല. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് അധികൃതരോ എം എൽ എയോ സത്വരമായി ഇടപെട്ട് ഒരു തൂക്കുപാലം നിർമ്മിക്കണമെന്നതാണ് കോളനി നിവാസികളുടെ ആവശ്യം. Media sixty, Kothamangalam.